സർ, 2015 മുതൽ ഇന്ത്യയുടെ സംസ്കാരത്തിന്റെ ഒരു ഭാഗമായി യോഗ മാറുന്നു എന്ന് വേണം കരുതാൻ. കാരണം 2015 മുതലാണ് നമ്മൾ യോഗാ ദിനം ആചരിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. ഇന്ന് 2025, നാളെയാണ് അന്താരാഷ്ട്ര യോഗാ ദിനം. അപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യയിൽ അധികാരത്തിലെത്തിയതിനു ശേഷം യോഗ നമ്മുടെ ജീവിതചര്യയുടെ ഒരു ഭാഗമായി എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹം ജീവിതത്തിൽ ഇന്ത്യയുടെ ഒരുപാട് കാര്യങ്ങളിൽ വളരെ പ്രാധാന്യം കൊടുക്കുമ്പോൾ ഇന്ത്യയുടെ ആരോഗ്യവും നമ്മുടെ രാജ്യത്തുള്ള ജനങ്ങളുടെ ആരോഗ്യവും നന്നായിരിക്കണമെന്ന് ആഗ്രഹിച്ച ഒരു പ്രധാനമന്ത്രി കൂടിയാവുകയാണ്. എന്തൊക്കെയാണ് താങ്കളുടെ ഒരു വിലയിരുത്തൽ ജൂൺ 21 അന്താരാഷ്ട്ര യോഗാ ദിനമായി ആചരിക്കുമ്പോൾ?
ഇന്ത്യയുടെ ഒരു പൈതൃക സ്വത്താണ് യോഗ എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നമ്മൾ നൂറ്റാണ്ടുകളായിട്ട് യോഗയിൽ അധിഷ്ഠിതമായ ഒരു ജീവിതചര്യ കൊണ്ട് നടക്കുന്നവരായിരുന്നു. നമ്മുടെ നാട്ടിലെ സൂര്യ നമസ്കാരവും മറ്റും അത് നൽകിയിട്ടുള്ള ഒരു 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 പ്രത്യേകതയുണ്ടല്ലോ, ലോകത്തിന് നൽകിയിട്ടുള്ള ഒരു പ്രത്യേകത. ആ യോഗയെ നരേന്ദ്രമോദി ഇന്ത്യക്കാർക്ക് ഇന്ത്യക്കുള്ളില് വളരെ പരിചയസമ്പന്നമാക്കി എന്ന് മാത്രമല്ല, അല്ലെങ്കിൽ പുതിയ തലമുറയിലേക്ക് പകർന്നു നൽകി എന്ന് മാത്രമല്ല, ലോകത്തിന് തന്നെ നരേന്ദ്രമോദി അത് കാഴ്ചവെച്ചു എന്നതാണ് പ്രാധാന്യം. UN June 21 ലോക യോഗാ ദിനമായിട്ട് ആചരിക്കണം എന്നുള്ള പ്രമേയം കൊണ്ടുവരുമ്പോ UN ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധിയാണ് ആ പ്രമേയം കൊണ്ടുവന്നത്. അന്ന് അവിടെ ഉണ്ടായിരുന്ന 177 രാജ്യങ്ങളും അതിന് കൈപൊക്കി സമ്മതം നൽകി എന്നതാണ്, യുനാനിമസ് ആയിട്ട് ഏതാണ്. അതിൽ ഇസ്ലാമിക രാജ്യങ്ങളും ഉണ്ടായിരുന്നു. ഇന്നിപ്പോ ലോകം മുഴുവൻ, ഇപ്പൊ ജൂൺ 21-ന് ലോകം മുഴുവൻ യോഗാ ദിനാചരണ ചടങ്ങുകൾ നടക്കുന്നുണ്ട്, ലോകം മുഴുവൻ. മാത്രമല്ല, ഏതാണ്ട് 1 ലക്ഷം കേന്ദ്രങ്ങളിലാണ് നാളെ യോഗ നടക്കാൻ പോകുന്നത്. അത്രമാത്രം വ്യാപകമായി വിപുലമായി യോഗാ ദിനം ആചരിക്കപ്പെടുന്നു എന്നതാണ് കാണേണ്ടത്. അപ്പൊ ഇന്ത്യയുടെ ഒരു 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 സവിശേഷമായ ഒരു സംവിധാനം, സിസ്റ്റം, അതിനെ ലോകത്തിന് പ്രദാനം ചെയ്യാൻ കഴിഞ്ഞു. അതാണ് നരേന്ദ്രമോദിയുടെ നേട്ടം. നരേന്ദ്രമോദി ഓർമ്മിക്കപ്പെടുക ഒരു പ്രധാനമായിട്ടും എന്ന് ഞാൻ വിചാരിക്കുന്നു. നാളെ നരേന്ദ്രമോദി ആന്ധ്രയിലെ വിശാഖപട്ടണത്താണ് യോഗാ ദിനാചരണത്തിൽ പങ്കെടുക്കുക.
കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു അദ്ദേഹം UN-ൽ നടന്ന പരിപാടിയിലാണ് പങ്കെടുത്തത്. UN അസംബ്ലിയിൽ പ്രസംഗിക്കാൻ പോകവേ UN-ൽ നടന്ന യോഗാ ദിനാചരണ പരിപാടിയിലാണ് മോഡി പങ്കെടുത്തത്. ഇന്ന് നമ്മുടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള നമ്മുടെ കപ്പലുകളിൽ പോലും സിയാച്ചിൻ മുതൽ UN വരെ വേണമെങ്കിൽ പറയാവുന്ന ഒരു കാര്യം അതാണ്. സിയാച്ചിൻ മുതൽ ഇന്ന് UN വരെ യോഗ നാളെ നടക്കാൻ പോവുകയാണ്. സൈനികർക്കിടയിൽ, സുരക്ഷാ ഭടന്മാർക്കിടയിൽ, അങ്ങനെ എല്ലാ മേഖലയിലും യോഗാ ദിനാചരണം നടക്കുന്നു. തീർച്ചയായിട്ടും ഇതൊരു മഹനീയമായ മുഹൂർത്തമാണ്. അതിന് ഈ വേദി ഒരുക്കിയതിൽ ലോകം നരേന്ദ്രമോദിയോട് നന്ദി പറയേണ്ടിയിരിക്കുന്നു എന്നതാണ് എനിക്ക് പ്രാഥമികമായിട്ട് സൂചിപ്പിക്കാനുള്ളത്. ഇതിലേറ്റവും പ്രധാനം ഞാൻ കാണുന്നത് ലോകം മുഴുവൻ യോഗയെ അംഗീകരിച്ചു എന്നതാണ്. ഇസ്ലാമിക രാജ്യങ്ങളിൽ പോലും, ഇപ്പൊ സൗദി അറേബ്യയിലും UAE-യിലും ഖത്തറിലും ഒക്കെ തന്നെ യോഗാചരണ ദിനാചരണം നടക്കുന്നുണ്ട്. ഇപ്പൊ യോഗ ദിനാചരണം മാത്രമല്ല നടക്കുന്നത്, അതിനുശേഷം ഈ കോടാനുകോടി ജനങ്ങൾ, ലോകത്തിന്റെ വിവിധ കോണുകളിലുള്ള കോടാനുകോടി ജനങ്ങള് യോഗയെ ജീവിതവ്രതമായിട്ട് സ്വീകരിക്കുന്നു. അവര് നിത്യേന കുറച്ചു നേരമെങ്കിലും യോഗയ്ക്ക് വേണ്ടി മാറ്റിവെക്കുന്നു. അങ്ങനെ ഒരു സംഭാവന ലോകത്തിന് നൽകുക, അത് ഇന്ത്യയുടെ പൈതൃക സ്വത്ത് ഒരു പൊടിതട്ടി എല്ലാവരുടെയും ഹൃദയത്തിലേക്ക് ആവാഹിക്കാൻ കഴിയുക, അതൊരു വലിയ കാര്യമല്ലേ? അത് ഈ കാലഘട്ടം, തിരക്ക് പിടിച്ച ഈ കാലഘട്ടത്തിൽ. വേറൊന്ന് ഇതിന്റെ പ്രത്യേകത, എല്ലാവർക്കും ആരോഗ്യം വേണം. ആരോഗ്യമാണ് ഒരു കുടുംബത്തിന്റെ പ്രധാനപ്പെട്ട താങ്ങ്, തണല്. ആരോഗ്യമില്ലാത്തവരുണ്ടെങ്കിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് നമുക്കറിയാം. അപ്പോൾ വ്യക്തികൾക്ക് ആരോഗ്യം വേണം, ആ വ്യക്തികളിലൂടെ സമൂഹത്തിന് ആരോഗ്യം വേണം, സമൂഹത്തിലൂടെ രാജ്യത്തിന് ആരോഗ്യം വേണം, വിവിധ രാജ്യങ്ങളിലൂടെ ലോകത്തിനും ശക്തി ഉണ്ടാവണം, കരുത്തുണ്ടാവണം. അങ്ങനെ ഒരു മഹനീയ സന്ദേശവും കൂടി ഈ യോഗയിലൂടെ നമ്മൾ ലോകത്തിന് നൽകിയിട്ടുണ്ട്. പക്ഷെ എതിർപ്പുകൾ ഉണ്ടായിട്ടുണ്ട്, ഞാൻ അത് കാണാതെ പോവുകയല്ല. ഇന്ത്യയിൽ പോലും യോഗാ ദിനം ആചരിക്കുന്ന സമയത്ത് അതിന്റെ ഒരു പ്രാർത്ഥനാ ഗീതത്തെ കുറിച്ച് പോലും ആക്ഷേപം ഉയർന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. വേദമന്ത്രം ഉരുവിട്ടുകൊണ്ടാണ് യോഗാ ദിനത്തിന് ഒരിക്കൽ തിരുവനന്തപുരത്ത് വേദി ഒരുങ്ങിയത്. നമ്മളെല്ലാവരും ഒന്നാണ്, നമ്മളെല്ലാവരും ഒറ്റക്കെട്ടാണ്, നമ്മൾ ഒന്നിച്ചു മുന്നോട്ട് നീങ്ങണം. അതല്ലേ യോഗയുടെ സന്ദേശം? അത് വേദമന്ത്രം ഉരുവിട്ട് കഴിഞ്ഞപ്പോ വിഷമം പ്രകടിപ്പിച്ച അതില് മതത്തെയും അല്ലെങ്കിൽ വർഗീയതയും ഒക്കെ കണ്ട മന്ത്രിമാരും രാഷ്ട്രീയക്കാരും ഒക്കെ ഉണ്ട്.
ഡൽഹിയിലെ ആദ്യ യോഗാ ദിന ചടങ്ങുകളിൽ പ്രധാനമന്ത്രി പങ്കെടുക്കുമ്പോൾ രാഷ്ട്രപതി ഭവനിൽ അന്നത്തെ രാഷ്ട്രപതി പ്രണാബ് മുഖർജിയും പങ്കെടുത്തിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഇത് നരേന്ദ്രമോദി മുന്നോട്ട് വയ്ക്കുന്ന ഒരു മഹനീയമായ കാര്യമാണ്, I will also be part of it. പക്ഷെ അന്ന് ഉപരാഷ്ട്രപതിയായിരുന്ന ഹമീദ് അൻസരി, അദ്ദേഹത്തിന്റെ ഒരു പിന്തിരിപ്പൻ സ്വഭാവം പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. കോഴിക്കോട് പണ്ട് പോപ്പുലർ ഫ്രണ്ടിന്റെ പരിപാടിയിൽ ഒന്ന് പങ്കെടുത്തത് പോലും നമ്മുടെ മനസ്സിലുണ്ട്. പക്ഷെ അദ്ദേഹം യോഗാ ദിനത്തെ ബഹിഷ്കരിച്ചു എന്ന് മാത്രമല്ല, അതിനെതിരായിട്ട് പരസ്യ പ്രതികരണവും നടത്തി. kerala ത്തിലെ മുസ്ലിം ലീഗുകാർ യോഗ ഞങ്ങളുടെ മതത്തിന് ചേർന്നതല്ല, ഇസ്ലാം യോഗയ്ക്കെതിരാണ് തുടങ്ങിയ പ്രസ്താവനകൾ നടത്തിയവരെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇന്നിപ്പോ ഇസ്ലാമിക രാജ്യങ്ങൾ UAE-യിലും സൗദി അറേബ്യയിലും ഖത്തറിലും അടക്കം ലോകത്തിന്റെ എല്ലാ കോണുകളിലും യോഗ ആചരിക്കുമ്പോൾ മുസ്ലിം സഹോദരി സഹോദരന്മാര് യോഗ അവരുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുമ്പോൾ ഇവർക്കൊക്കെ എന്താ പറയാനുള്ളത് എന്ന് നമുക്ക് കണ്ടറിയണം. മാത്രമല്ല, ഞാൻ മനസ്സിലാക്കുന്നത്, നമ്മളൊക്കെ ഓർക്കേണ്ടതും, കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ പത്മശ്രീ ലഭിച്ച ഒരു വനിത, UAE നിന്നുള്ള ഒരു മുസ്ലിം സ്ത്രീ, അവർ യോഗയിലെ എക്സ്പെർട്ടാണ്. അവരെ കണ്ടെത്തിയിട്ടാണ് ഇന്ത്യ ഗവൺമെന്റ് പത്മശ്രീ സമ്മാനിച്ചത്. അപ്പൊ അങ്ങനെയുള്ള പാരമ്പര്യങ്ങളും കൂടി നമുക്കുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, സൂര്യ നമസ്കാരം അത് നമ്മുടെ ഒരു ജീവിത വ്രതത്തിന്റെ ഭാഗമായിരുന്നു. രാവിലെ എഴുന്നേറ്റ് സൂര്യനെ നോക്കി നമസ്കരിക്കുന്ന, നമ്മുടെ സർവ ശരീരത്തിന്റെ മുഴുവൻ സർവാംഗങ്ങളും ചലിക്കുന്ന, ശരീരത്തിന് ശക്തിയും അതിനുള്ള മെയ്വഴക്കവും പ്രദാനം ചെയ്യുന്ന ഒരു എക്സസൈസ് എന്നതിനുപരി സൂര്യനെ വണങ്ങുന്ന ഒരു മഹനീയ പ്രക്രിയ കൂടിയാണ്. അത് ഭാരതത്തിന്റെ പഴയ പാരമ്പര്യമാണ്. നൂറ്റാണ്ടുകൾക്ക് ഉള്ള, ആയിരങ്ങൾക്ക് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു പാരമ്പര്യമാണ്. ഇത്തവണ UAE-യില്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, UAE-യില് ഇത്തവണ ബുർജ് ഖലീഫയിലാണ് യോഗാ ദിനാചരണം നടക്കുന്നത്. ദുബായിൽ 30,000 പേരെ പങ്കെടുക്കുക. അതുപോലും ഇസ്ലാമിക രാജ്യങ്ങൾക്ക് പ്രശ്നമല്ല. അത്രമാത്രം എന്താ പറയാ, ഒരു അംഗീകാരം UAE ലഭിക്കുമ്പോൾ നമ്മളെന്തിന് കുറ്റപ്പെടുത്താൻ ചിലരുടെ പുറകെ പോകണം? അതാണ് എല്ലാവരും ചിന്തിക്കേണ്ടത്. ഇത് ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. ഇവിടെ നമ്മളൊക്കെ മാതൃകയാക്കിയിട്ടുള്ളത് നരേന്ദ്രമോദിയെ തന്നെയാണ്. മോഡി യോഗ പ്രചരിപ്പിക്കുക മാത്രമല്ല, സ്വന്തം ജീവിതത്തില് യോഗ എന്താ പറയാ, സ്വന്തം ജീവിതത്തിന്റെ ഭാഗമാക്കിയ വ്യക്തി കൂടിയാണ്. ഈ കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദിയുടെ ജീവിതചര്യയെക്കുറിച്ചുള്ള ചില കുറിപ്പുകൾ കാണുകയുണ്ടായി, ചില ലേഖനങ്ങൾ കാണുകയുണ്ടായി. പുലർച്ചെ എഴുന്നേൽക്കുന്ന നരേന്ദ്രമോദി, അത് കഴിഞ്ഞാൽ 40-45 മിനിറ്റ് നേരം അദ്ദേഹം യോഗയ്ക്ക് വേണ്ടി മാറ്റിവെക്കുന്നു. അത് കഴിഞ്ഞാൽ കുറച്ചു നേരം നടക്കുന്നു. ഇങ്ങനെ ഒരു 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 ദിവസം പോലും മുടങ്ങാത്ത ജീവിതചര്യയുണ്ട്. അദ്ദേഹത്തിന്റെ ജീവിതചര്യ എനിക്ക് തോന്നുന്നു അത് പലർക്കും ആശാസ്യമാകുന്ന, പലരും അത് സ്വീകരിക്കേണ്ടതാണ് എന്ന് തോന്നുന്നു. ഇത്രയും കാലമായിട്ട് അദ്ദേഹത്തിന് ഒരു അസുഖം വന്നതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. പ്രധാനമന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തെ അനുഗമിക്കുന്ന ഡോക്ടർമാരുണ്ട്. ആ ഡോക്ടർമാർ പറയുന്നത്, ഞങ്ങൾക്ക് മറ്റു പലപ്പോഴും പ്രധാനമന്ത്രിയെ അനുഗമിക്കുമ്പോൾ ഒരുപാട് ടെൻഷൻ ഉണ്ടാവാറുണ്ട്. മോഡിയുടെ കാര്യത്തിൽ ഒരു ടെൻഷനുമില്ല. കാരണം അദ്ദേഹത്തിന് ഒരിക്കലും ആരോഗ്യ പ്രശ്നം ഉണ്ടാകാറില്ല. ഒരു ദിവസത്തിൽ 18 മണിക്കൂർ അദ്ദേഹം അധ്വാനിക്കുന്നു. രാത്രി 6 മണിക്കൂറാണ് കിടന്നുറങ്ങുന്നത്. ബാക്കി 18 മണിക്കൂറും അദ്ദേഹം പ്രവർത്തന നിരതനാണ്. പക്ഷെ അദ്ദേഹത്തിന് ഒരു ദിവസം പോലും ലീവ് എടുക്കേണ്ടി വരുന്നില്ല. ഒരിക്കൽ പോലും അദ്ദേഹത്തിന് നിശ്ചയിച്ച പരിപാടികൾ, ഔദ്യോഗിക ചടങ്ങുകൾ ഉൾപ്പെടെ മാറ്റിവെക്കേണ്ടി വരുന്നില്ല. അതിന് കാരണം അദ്ദേഹത്തിന്റെ ജീവിത ചര്യയാണ്. അപ്പൊ അത് മാത്രമല്ല, അദ്ദേഹം കൃത്യസമയത്ത് ഇപ്പൊ നവരാത്രി കാലത്തൊക്കെ ഉപവാസം അനുഷ്ഠിക്കുന്നു. ആ 9 ദിവസം അദ്ദേഹം വെറും വെള്ളം മാത്രമാണ് കഴിക്കുക. അങ്ങനെയൊക്കെ കഴിച്ചുകൂട്ടാൻ കഴിയുന്ന, സ്വയം ഒരു സിദ്ധി കൈവരിക്കാൻ കഴിയുന്ന ഒരു പ്രധാനമന്ത്രിയുടെ കീഴിലാണ് ഇന്ത്യ എന്നുള്ളത്. അദ്ദേഹമാണ് ഒരു റോൾ മോഡൽ. ആ പ്രധാനമന്ത്രിയാണ് ലോകത്തിന്റെ മുമ്പിലേക്ക് യോഗയെ കാഴ്ചവെച്ചത്. തീർച്ചയായിട്ടും അങ്ങനെയുള്ള മനസ്സുള്ള ഒരു കമ്മിറ്റ്മെന്റ് ഉള്ള നേതൃത്വത്തിന്റെ കീഴില് യോഗ കൂടുതൽ പടർന്ന് പന്തലിക്കും, ലോകത്തിന് കൂടുതൽ ആരോഗ്യം പ്രദാനം ചെയ്യും, ലോകത്തെ കൂടുതൽ ശക്തിപ്പെടുത്തും. അതിനുള്ള മാർഗദർശിയായിട്ട് മോഡി ഉണ്ടാകും. അതിന് വഴിയൊരുക്കിക്കൊണ്ട് ഭാരതം എന്നും ഉണ്ടാകും.
അതാണ്. എന്തായാലും യോഗാ ദിനം ആചരിക്കാൻ, അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിക്കാൻ പോവുകയാണ് നാളെ ജൂൺ 21. അപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുന്നോട്ട് വയ്ക്കുന്ന ഒരു ആശയം ആരോഗ്യപരമായ ഇന്ത്യ എന്നുള്ളതാണ്. അതിന് എത്രയോ കാലങ്ങളായി, എത്രയോ നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള ഇന്ത്യയുടെ സ്വതസിദ്ധമായ ഒരു രീതി കൂടിയാണ് യോഗ എന്നുള്ളത്. ആചരിക്കുക, എല്ലാവരും ആരോഗ്യമായിട്ടിരിക്കുക എന്ന ആഹ്വാനം കൂടി മുന്നോട്ട് വയ്ക്കുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം. വ്യക്തമാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.